നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനൊന്നിന് ദി ഹിന്ദു ദിനപത്രത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ കുടിയേറ്റ അവകാശങ്ങളെപ്പറ്റിയുള്ള റിസർച്ച് പ്രോജക്റ്റ് മേധാവിയായ ശ്രീമതി വാണി സരസ്വതി എഴുതിയ ലേഖനമാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. saudi arabia തങ്ങളുടെ കുടിയേറ്റ തൊഴിലാളികൾ, പ്രത്യേകിച്ച് ഗാർഹിക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായുള്ള പുതിയ നിയമപരിഷ്കാരം നടപ്പിലാക്കുകയാണ്. ഇത് കുടിയേറ്റ തൊഴിലാളികൾ, അതിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഗുണകരമാകുമോ എന്നതാണ് ചോദ്യം. വരുന്ന സെപ്റ്റംബറിൽ മൈഗ്രന്റ് ഡൊമസ്റ്റിക് വർക്കേഴ്സ് അഥവാ എം ഡി ഡബ്ല്യു അല്ലെങ്കിൽ ഗാർഹിക കുടിയേറ്റ തൊഴിലാളികൾക്കായി പുതിയ നിയമം നടപ്പിലാക്കുകയാണ്. Saudi Arabia, U A E, Qatar, Kuwait, Oman, Bahrain എന്നീ ജി സി സി രാജ്യങ്ങളിൽ ഏതാണ്ട് അഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഗാർഹിക കുടിയേറ്റ തൊഴിലാളികൾ ഉണ്ട്. ഇതിൽ ഭൂരിഭാഗവും തൊഴിൽ നിയമങ്ങൾക്ക് പുറത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിലെ കണക്ക് പ്രകാരം സൗദി അറേബ്യയിൽ മുപ്പത്തിയൊൻപത് ലക്ഷത്തി പതിമൂന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഗാർഹിക കുടിയേറ്റ തൊഴിലാളികളുണ്ട്. ഇതിൽ ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ പുരുഷന്മാരും പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേർ സ്ത്രീകളുമാണ്. മൊത്തം തൊഴിലാളികളുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇത്രയും പേർ. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് തൊഴിൽ പരിശോധനകൾ, പരാതി നൽകൽ സംവിധാനങ്ങൾ, വേതന സംരക്ഷണ സംവിധാനം ഇവയൊന്നും ബാധകമല്ല. ഇത് തൊഴിൽ സംരക്ഷണ നിയമത്തിൽ വലിയൊരു വിടവ് സൃഷ്ടിക്കുകയാണ്. കഫാല സമ്പ്രദായത്തിൽപ്പെടുന്ന ഈ വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. സ്പോൺസറുമായുള്ള കരാർ പ്രകാരം വളരെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുകയാണ് ഇവർ. സ്പോൺസർമാരെല്ലാം സൗദി പൗരന്മാരുമാണ്. ഇപ്പോഴുള്ള നിയമത്തിലോ വരാൻ പോകുന്ന നിയമത്തിലോ ഈ വിടവ് നികത്തപ്പെടുമെന്ന് തോന്നുന്നില്ല. പരാതിപ്പെടുന്നവർക്ക് ഉടമയിൽ നിന്നും പീഡനം സഹിക്കേണ്ടിയും വരുന്നു. ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിൽ സൗദിയിലെ നിയമ സംവിധാനം പരാജയപ്പെട്ട അവസ്ഥയിലാണ്. സൗദിയിൽ ഗാർഹിക തൊഴിലാളികൾക്ക് മിനിമം വേതനം എന്നതില്ല. ചില രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി കരാർ പ്രകാരം മാത്രം അത്തരക്കാർക്ക് ഇത് ലഭിക്കും. സാധാരണ എം ഡി ഡബ്ല്യുക്കാർക്ക് തുച്ഛമായ വേതനവും അമിത ജോലിഭാരവും ഓവർ ടൈമിനുള്ള വേതനവും ലഭിക്കാറില്ല. സൗദിയിലെ പൗരന്മാർ തങ്ങളുടെ വീട്ടുജോലിക്കായിട്ടാണ് ഗാർഹിക കുടിയേറ്റ തൊഴിലാളികളെ നിയമിക്കുന്നത്. കഫാല സമ്പ്രദായത്തിൽ ഇവർക്ക് അവരുടെ തൊഴിലാളികളുടെ മേൽ പൂർണ്ണ അധികാരമാണുള്ളത്. പതിനാല് തരത്തിലുള്ള വീട്ടുജോലികളാണ് സൗദിയിലുള്ളത്. ഇതിൽ ചില പ്രത്യേക വിഭാഗങ്ങളിലുള്ളവർക്ക് വീട്ടുജോലിക്ക് പുറമേയുള്ള മേഖലകളിലും പ്രവർത്തിക്കാം. ഔദ്യോഗിക രേഖ പ്രകാരം ഹൗസ് ക്ലീനർ, സർവന്റ് വിഭാഗത്തിൽ ഇരുപത് ലക്ഷത്തോളം സ്ത്രീകൾ ജോലി ചെയ്യുകയാണ്. ഇത് ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരും. രണ്ടാമത്തേത് ഡ്രൈവർമാരാണ്. പതിനെട്ട് ലക്ഷത്തി പതിനേഴായിരത്തി നൂറ്റി ഇരുപത് പേർ. അത് എല്ലാം പുരുഷന്മാരാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാർ ഗാർഹിക ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത് സൗദിയിലാണ്. മൊത്തം ഗൾഫ് രാജ്യങ്ങൾ നോക്കിയാൽ ഇവർ എഴുപത് ശതമാനത്തോളം വരും. ഗൾഫ് പൗരന്മാർ പൊതുവെ സമ്പന്നരും തൊഴിലെടുക്കുന്നതിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരുമാണ്. ഇവിടുത്തെ കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് ഉയർന്ന സ്ഥാനവുമുണ്ട്. വലിയ കൂട്ടുകുടുംബങ്ങളിൽ ഗാർഹിക ജോലികൾക്കായി കുടിയേറ്റക്കാരെ നിയമിക്കുന്നുവെങ്കിലും അവരുടെ തൊഴിലിനനുസരിച്ചുള്ള മൂല്യം പൊതുവെ നൽകാറില്ല. ഈ തൊഴിലാളികളെ നിയമിക്കുന്നതിലും തിരഞ്ഞെടുക്കുന്നതിലും ഒരു പക്ഷപാതം സൗദി സർക്കാർ പൗരന്മാർക്ക് നൽകി വരികയാണ്. ഇതുമൂലം റിക്രൂട്ട്മെന്റ് നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടികളെല്ലാം നിയന്ത്രിക്കപ്പെടുകയാണ്. ഈ സംവിധാനം തൊഴിലാളികളെ പരമാവധി ചൂഷണം ചെയ്യുവാനുള്ള അവസ്ഥയും സൃഷ്ടിക്കുന്നു. ഒരു റിക്രൂട്ട് നടക്കുമ്പോൾ ശമ്പളം ഒഴികെയുള്ള നടപടികൾക്ക് രണ്ടായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള യു എസ് ഡോളർ നിരക്കിലുള്ള ചിലവുണ്ട്. ഇത് സേവനങ്ങൾക്കുള്ള പേയ്മെന്റാണ്. പക്ഷേ ഇത് നൽകി തൊഴിലാളിയെ കാശ് കൊടുത്ത് വാങ്ങിയതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി സൗദിയിൽ പുതുതായി വരുന്ന നിയമങ്ങളിൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിവസം പത്ത് മണിക്കൂർ പ്രവൃത്തി സമയം, ആഴ്ചയിൽ ഒരു അവധി, തിരിച്ചറിയൽ രേഖകൾ കണ്ടുകെട്ടുന്നത് തടയുക, തൊഴിലാളിക്ക് മറ്റുള്ളവരുമായി ആശയവിനിമയത്തിനുള്ള അവകാശം, ചില വ്യവസ്ഥകളിൽ അവകാശങ്ങൾ നഷ്ടപ്പെടാതെ കരാർ അവസാനിപ്പിക്കാനുള്ള സംവിധാനം, അന്യായമായ പിരിച്ചുവിടലിന് നഷ്ടപരിഹാരം, വർഷത്തിൽ ഒരു മാസത്തെ ശമ്പളത്തോടു കൂടിയ അവധി, വീട്ടിലേക്ക് പോകുവാൻ തൊഴിലുടമ വാർഷിക ടിക്കറ്റ് നൽകുന്നത്, തൊഴിലാളികളെയും തൊഴിലുടമകളെയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് സംവിധാനം, ഇതിന്റെ ചിലവ് റിക്രൂട്ട്മെന്റ് ഫീസിൽ ഉൾപ്പെടുത്തും. ഇതൊക്കെയാണ് പുതിയ നിയമത്തിൽ വരുന്നത്. ഇനി മുതൽ വരുന്ന കുടിയേറ്റ ഗാർഹിക തൊഴിലാളികൾക്ക് ഇത് ബാധകമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നിലവിലുള്ള തൊഴിലാളികളെയും ഇതിന്റെ പരിധിയിൽ കൊണ്ടുവരും. പക്ഷേ ഇതുവരെയുള്ള അവസ്ഥയിൽ കുടിയേറ്റ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ സൗദിക്ക് മോശം റെക്കോർഡാണുള്ളത്. കൂലി മോഷണവും തൊഴിൽ ചൂഷണവും വ്യാപകമാണ്. സ്ത്രീ തൊഴിലാളികൾക്ക് ഉടമയുടെ അനുവാദമില്ലാതെ പുറത്തു പോകുവാനും കഴിയില്ല. അങ്ങനെ പോയാൽ ഒളിച്ചോടിയതായി ഹുറൂബ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. ഇത് ഇപ്പോൾ പരിഷ്കരിക്കപ്പെട്ടെങ്കിലും തെറ്റായ കുറ്റങ്ങൾ അവർക്ക് മേൽ ചുമത്തപ്പെടുകയാണ്. നിയമത്തെ ദുരുപയോഗം ചെയ്യുവാനും തൊഴിൽ പരിശോധനകളില്ലാത്തതും ആശയവിനിമയത്തിനുള്ള സൗകര്യമില്ലാത്തതും ഭാഷയുടെ പ്രശ്നവും എല്ലാം ഉടമകൾക്ക് കൂടുതൽ സൗകര്യമാകുകയാണ്. ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം ഇന്ത്യക്കാരാണ് സൗദിയിലെ കുടിയേറ്റ ജനതയിൽ ഒന്നാമത്. ഗാർഹിക തൊഴിലാളികൾ ഭൂരിഭാഗവും ഡ്രൈവർ മേഖലയിലാണ് ജോലി ചെയ്തു വരുന്നത്. ഇന്ത്യ നിർദ്ദേശിക്കുന്ന ഏറ്റവും കുറഞ്ഞ കൂലി ആയിരത്തി അഞ്ഞൂറ് സൗദി അറേബ്യൻ റിയാൽ, ഏതാണ്ട് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ത്രീ തൊഴിലാളികൾക്കുള്ള പ്രത്യേക വ്യവസ്ഥ പ്രകാരം റിയാദിലെ എംബസിക്ക് അനുകൂലമായി രണ്ടായിരത്തി അഞ്ഞൂറ് U S dollar bank guarantee ഉൾപ്പെടെ മുപ്പത് വയസ്സ് പ്രായവും ഉണ്ടായിരിക്കണം. കൂടാതെ സൗദിയിലെ ഏതെങ്കിലും സംവിധാനവുമായി ചേർന്ന് കോൺട്രാക്ട് അറ്റസ്റ്റ് ചെയ്തിരിക്കുകയും വേണം. എന്നാൽ നാട് കടത്തപ്പെടും മുൻപ് എല്ലാ അവകാശങ്ങളും ലഭിക്കുന്നതിലും സ്വദേശത്തേക്ക് പോകുവാൻ എല്ലാ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിലും നീതി ലഭ്യമാകുന്നതിലും അത്ര വലിയ മെച്ചപ്പെട്ട അവസ്ഥയില്ല എന്നാണ് കാണുക. ഇത്രയും വലിയ രാജ്യത്തുള്ള മുഴുവൻ പ്രവാസികളുടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി റിയാദിലെ ഇന്ത്യൻ എംബസിക്കോ ജിദ്ദയിലെ കോൺസുലേറ്റിനോ ഇല്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇത്രയുമാണ് ഈ ലേഖനത്തിന്റെ ഒരു ഉള്ളടക്കം. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി നിൽക്കുന്ന പ്രവാസികളിൽ പ്രത്യേകിച്ചും saudi arabia മുന്നിൽ തന്നെയാണ്. പുതിയ കുടിയേറ്റ നിയമങ്ങൾ പ്രവാസികൾക്ക് മെച്ചപ്പെട്ട തൊഴിലിടങ്ങൾ ഒരുക്കും എന്ന് പ്രത്യാശിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.